അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് വണ്ടികൾ. അപ്പം വണ്ടികൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ tourist bus ഇറങ്ങുന്നത് നമ്മുടെ Bangalore ഇൻ്റെ സ്വന്തം പ്രകാശിൽ നിന്നാണ്. അപ്പം Prakash വരെ ഒന്ന് പോയിട്ട് വന്നാലോ, അതാണ് ഇന്നത്തെ വീഡിയോ. സോ രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മുടെ കൊരമ്പാല വന്നു. ബസ്സിന് പന്തളത്ത്, നേരെ പന്തളത്ത് ചെന്നു. പന്തളത്തേക്ക് പോണ വഴിയുള്ള കാര്യങ്ങളും കാഴ്ചകളും നമ്മുടെ സാധാരണ നമ്മുടെ KSRTCയിലുള്ളൊരു കുഞ്ഞു യാത്ര. പന്തളത്ത് ചെല്ലാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഈ വീഡിയോ മെയിൻലി നമ്മൾ പ്രകാശിലേക്ക് പോണത് എങ്ങനെയാണെന്ന് കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. 3 വീഡിയോസുള്ള സീരീസാണ്. ആദ്യത്തെ വീഡിയോ ആണിത്. രണ്ടാമത്തെ വീഡിയോ പ്രകാശിലെ വിശേഷങ്ങളും മൂന്നാമത്തെ വീഡിയോ നമ്മളവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിയുണ്ടായ കുറേ സംഭവ വികാസങ്ങളുമാണ്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക.
ഹാപ്പിയാണ് ഗൈസ്. ഇത് ഇഴഞ്ഞ് കഴിഞ്ഞ് അങ്ങ് എത്തുമ്പോഴത്തേക്ക് മിക്കവാറും നല്ല ലേറ്റാവും. പിന്നെ ഒരു സമാധാനം ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ വരുന്ന സൈഡിൽ നിന്ന്, നമ്മുടെ ബാക്കിൽ നിന്നാണ് നമ്മൾ പോകേണ്ട വണ്ടി വരണത്. അതുകൊണ്ട് കുറച്ച് ആശ്വാസമുണ്ട്. കാരണം നമ്മൾ ഈ ബ്ലോക്കിൽ പെട്ട് കിടക്കുമ്പം ആ വണ്ടി ഈ ബ്ലോക്കിൽ തന്നെ ആയിരിക്കുമല്ലോ ഏത്. അതുകൊണ്ടൊരു ആശ്വാസമുണ്ട്. എന്തിൻ്റെ ബ്ലോക്കാന്ന് ആലോചിക്കുന്നത് ഞാൻ. ആ പന്തളത്ത് പിന്നെ ബ്ലോക്ക് വരാൻ വേണ്ടി പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. കല്ലടയാന്ന് തോന്നുന്നു ഗൈസ്. കല്ലട വരുന്നുണ്ട്. ഫോൺ പോവാതെ എങ്ങനെയും എടുക്കാൻ നോക്കുവാണ്. അതിൻ്റെ ബാക്കിൽ കല്ലട എത്തിയിട്ടുണ്ട്. നമുക്ക് പോകേണ്ട എത്തിയിട്ടില്ല. ഒരാശ്വാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തത് നല്ലൊരു പണി നമുക്ക് കിട്ടി. അത് വീഡിയോ കുറച്ചുകൂടെ അങ്ങോട്ട് കയറി നമ്മൾ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞിട്ട് പറയാമെന്ന് വെച്ച്. ഒത്തിരി ചടങ്ങാണ്, കുറച്ച് ചടങ്ങാണ് പറ്റിയേക്കുന്നത്. ഒരു വഴിക്കിറങ്ങുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് അവസാന നിമിഷം പല രീതിയിൽ വരും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
പിന്നെ പോണ വഴി തന്നെ നമ്മളെ കൽക്കി ചെറുക്കനെ വഴി വെച്ചൊന്ന് കണ്ടു. ഇങ്ങനെ കുറേ പേരെ വഴി വെച്ച് കണ്ടു കേട്ടോ. അതിൽ കുറേ പേരെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുമുണ്ട്.
ഒരുവിധം ഭൂമിയിലെത്തി ഗൈസ്. ഇനി സ്റ്റാൻഡിനകത്തൂടെ കയറി ഷൈൻസിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കണം. ബുക്കിംഗ് പോയിന്റ് അവിടെ. നിരഞ്ജൻ അവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ അവൻ വിളിച്ചോ അനക്കോ ഒന്നും കണ്ടില്ല. എത്തിയാൽ മതിയായിരുന്നു. പിന്നെ ബുക്ക് ചെയ്തേക്കുന്നത് എൻ്റെ പേരിലാണെന്നാണ് അവൻ പറഞ്ഞത്. അപ്പം പിന്നെ അവൻ ഇല്ലേലും പോ, ഏത് ബുദ്ധി. ബ്ലോക്കിൻ്റെ കാരണം കിട്ടി ഗൈസ്. കല്ലട കൊണ്ടുപോകുന്നു. ഇവന്മാർക്ക് ഇതിനകത്തോട്ട് വെച്ച് പരിപാടി നടത്തിക്കൂടാ. പന്തലൊക്കെ കെട്ടിയിട്ടിട്ട് ആ റോഡ് ഇട്ട് ചെയ്തിട്ടാ ഇത്രയും ബ്ലോക്കാക്കിയേക്കുന്നത്. ഒരു സ്വല്പം നീങ്ങിയെന്നാൽ ഇത്രയും ഇല്ലായിരുന്നു. എന്തായാലും നമുക്കതുകൊണ്ട് പ്രയോജനമേ ഉള്ളൂ. വണ്ടി കുറച്ചുകൂടെ ലേറ്റായിട്ടേ വരത്തുള്ളൂ. നിരഞ്ജന് കുറച്ചുകൂടെ ടൈം കിട്ടും. ഗൈസ് ക്യാമറമാരെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ എടുത്തോണ്ട് പോകാന്ന് വെച്ച് അവനെ കിട്ടി. ഇനി bus കൂടെ വന്നാൽ മതി. നല്ല പണിയായിരുന്നു അല്ലേടാ വരാൻ വേണ്ടി? പിന്നെ നല്ല ഒന്നാന്തരം പണിയായിരുന്നു.
കുറച്ച് വരാൻ
kerala ലൈൻ
സ്റ്റാൻഡിൽ കയറി പോക്കുവാണ്. ഞാൻ പറഞ്ഞു കൊമ്പന്റെ വന്ന് ഞാൻ ഇനി കയറുവാ.
കേറാം കേറാം, സമാധാനപ്പെട്.
നമ്മുടെ വണ്ടി ഏതാടാ? ഏവിയേഷന് അത് കൊള്ളാം.
ദാമോദർ ഇതാടാ, ഇത് വോൾവോടെ OP. ഇതാ ഞാൻ പറഞ്ഞ KBS. പക്ഷേ ഇത് ഫിക്സഡ് ഗ്ലാസ്സാ, റേറ്റ് കൂടുതലല്ലായിരുന്നേ. ആ ദാമോദർ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ദാമോദറിൻ്റെ ആണോ അതോ വേറെ കൂടിയായിരുന്നു.
അതാ.
എനിക്കൊരു മറ്റേത് ഓർമ്മ വരുന്നത്.
ഏതാ?
മറ്റേ സ്റ്റാൻഡിൽ കിടന്നിട്ട്.
അടിയിൽ കൂടെ കയറിയിരിക്കുന്നത്. ആ പുള്ളി മറ്റേ പിക്കാച്ചുവിൻ്റെ മേടിക്കാത്ത വന്നായിരുന്നല്ലേ ഇതിൻ്റെ ഇടയ്ക്ക്.
ആ.
ആ, അപ്പം അതും പോയി.
Prakash പറഞ്ഞ ഇതാണ് ദിവസം.
ഏതാ?
ഈ ഒരു സാധനം പെട്ടെന്ന്.
പോയി. എടാ, ഇത് സുള്ളി മറ്റേ ഇത് പഴയ ഇത് സിൽവർ ലൈൻ ജെറ്റാ ഇത്. മോനെ, ഇതൊരു സാധനമായി പോണത്. മിന്നലിന്റെ ഒക്കെ അപ്പൂപ്പനാ. എവിടെ ഡേ ഇങ്ങനത്തെന്നല്ലേ പറഞ്ഞേ?
അവിടെ ബ്ലോക്ക് അല്ലേടാ മകനെ.
ആ, അത് ശരിയാണല്ലോ.
നീ അതേട്ടല്ലേ സ്ലീപ്പർ കിടന്നേ?
സിഗ്നൽ. ആ, സ്ലീപ്പറിൽ ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് വാ.
പക്ഷേ ഇതാ നോൺ എ സിയാ, പിന്നെ വിൻഡോ സീറ്റുവാ.
കിട്ടിയത് കിട്ടി.
അതാ ലാസ്റ്റ് മിനിറ്റ്. അത് ബസ്സേ കയറിയിട്ട് നമുക്ക് പറയാം ആ കഥ.
ഹലോ, ഞങ്ങളെത്തിയേ.
ആ, അതോ കിടക്കുന്ന കണ്ട് കണ്ട് ഇതോ കിടക്കുന്ന
ആണ്ട് വണ്ടി വന്നോണ്ടിരിക്കുക.
ദിയാ bus കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, സൂം ചെയ്ത്.
വണ്ടി ആണോ സിഗ്നലില്ല. ഗ്ലൈഡറാ?
അല്ല, ഗ്ലൈഡർ അല്ല.
ഓക്കെ
ഗ്ലൈഡർ ആണോ? അല്ലല്ല, അല്ല, ഗ്ലൈഡറാ.
ഓക്കെ.
എടാ, ഗ്ലൈഡറാടാ.
ഞങ്ങൾ സയൻസിന്റെ അടുപ്പുറത്ത് നമ്മുടെ പാലം കയറിയുണ്ട്.
ഞാൻ കരുതി മറ്റേതായിരിക്കുമെന്ന്, മറ്റേ ദാമോദറിന്റെ വണ്ടിയില്ലേ അതായിരിക്കുമെന്ന് കരുതി.
ആ പാലം പോകുന്നു. ആ ഓക്കെ. വണ്ടിയാ.
അതാ എന്നാലും ഇപ്പം വണ്ടി വന്നേ. ബാക്കിൽ ACLS. ഇതെങ്ങനെയാടാ ഈ അതല്ലേ ഗ്ലൈഡറിനകത്ത് ഒറിജിനലി നമ്മൾ ഗ്ലൈഡറിൽ പോകാനാണ് ബുക്ക് ചെയ്തത് അല്ലേ?
ചാർജർ.
അതിൻ്റെ ഒരു കഥ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം നമ്മൾ ഗ്ലൈഡറിൽ പോകാനാണ് ബുക്ക് ചെയ്തത്. നമ്മൾ വി വി അല്ലേ, വി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ട് പോവാൻ ഇന്ന് പോകാനാ. അപ്പം ഇന്ന് ഓഗസ്റ്റ് 1 6 മണിക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞു. അതായത് ഇതിൻ്റെ പുറകിൽ ACL 6:30-ക്കായിരുന്നു.
ആറല്ല, ആറരയ്ക്ക്.
അല്ല, 6 മണിയല്ലേ?
ആറരയ്ക്ക്.
6:30-ക്ക്. ഇതിൻ്റെ പുറകിൽ ACLS ഉണ്ട്. അതിൻ്റെ പുറകിൽ അത് വരുന്നേനെ. ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ എല്ലാം റെഡിയായി. ഞാൻ രാവിലെ കോളേജിൽ പോയി PTA meeting ഒക്കെ കഴിഞ്ഞ് PTA meeting ഒക്കെ ആയിരുന്നു. അതൊക്കെ നല്ല ശകുനം.
നല്ല ശകുനം.
വന്ന് വണ്ടി എടുക്കാനേ വീട്ടിൽ വന്നവർ ഫ്രഷ് ആയിട്ടിരിക്കുക. അന്നേരം ഇവൻ വിളിക്കുന്നത് ടിക്കറ്റ് ക്യാൻസൽ ആയെന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾ നോക്കിയത് എന്താ, അവർ വിളിച്ചു പോയപ്പോൾ വണ്ടിക്ക് സർവീസ് ഇല്ല. നമ്മൾ പോകുന്നതിന് കൃത്യം 3 മണിക്കൂർ അങ്ങാണ്ട് മുന്നേ. എന്താണെന്ന് അറിയത്തില്ല. പെട്ടെന്ന് പിന്നെ ഞങ്ങൾ പിന്നെ നമ്മുടെ ട്രാവൽസിൻ്റെ ഓണറിനെയൊക്കെ വിളിച്ച് ചോദിച്ചു. നമ്മൾ പോകുന്ന ഗുഡീസിൻ്റെ മുതലാളിയൊക്കെ വിളിച്ച് പൈസയൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്ന് ബുക്ക് ചെയ്തത്.
പക്ഷെ കിട്ടിയില്ല.
ആ, കിട്ടിയില്ല, എനിക്ക് കിട്ടണം അതൊക്കെ. തൽക്കാലത്തേക്ക് ബുക്ക് ചെയ്തത്. അപ്പം ഇപ്പം നമ്മൾ പകരം ദിയാ bus സെലക്ട് ചെയ്ത് പെട്ടെന്നായി പോയി പണി കിട്ടിയതല്ലേ. അപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്ന ഗ്ലൈഡറിനകത്താണ്. എന്ത്? ആ, 2+1 സ്ലീപ്പറിലാണ്. ഇതാ ഞാൻ നോക്കി, ഞാൻ പറഞ്ഞില്ലേ AC വണ്ടി നമ്മൾ AC അല്ലല്ലോ ബുക്ക് ചെയ്തത്. അപ്പം വരണ്ട. ആ, ഇതിപ്പോൾ AC-ക്കകത്ത് ചെങ്ങന്നൂർ വാ, ഇപ്പം തരാം, നോക്കി ഇരുന്നോടാ.
എന്തായാലും സീനില്ല.
ചെങ്ങന്നൂർ വന്നിട്ട് നമ്മളെ മറ്റേ വണ്ടിക്കകത്ത് വരാം. അത്
ബാഗ് വെക്കണോടാ? ബാഗോ?
അല്ല, അത് ദാമോദർ താഴോട്ട് വെച്ചാൽ പോരെ, അല്ല കുഴപ്പമില്ല. ദാമോദറിൻ്റെ വണ്ടിയാണത്. പിന്നെ അത് നോക്കണം. ചെറിയ തിരുത്തുണ്ട്, REC ആയിരുന്നു, എനിക്ക് തെറ്റിപ്പോയതാണ്. ഈ സീറ്റ് ആരെങ്കിലും ബുക്ക് ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തെയ്യും.
നമ്മൾ
അതെ, ACLS പോകുന്നു. നമ്മൾ റോഡിലാണ് ഗൈസ്.
Bangalore ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
വണ്ടി ഇതല്ല, നമ്മുടെ വണ്ടി ഇതല്ല.
അമ്മയല്ലേ പറഞ്ഞ വന്നിട്ട് സംസാരിച്ചോ.
ജസ്റ്റ് ഗ്ലൈഡറിനകത്ത് സെറ്റപ്പൊക്കെയാണ്. അവിടെ ബാക്കിൽ എമർജൻസി ഡോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മറ്റേ ഇത് വരുന്ന ബാത്റൂം വരുന്ന സാധനമല്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള വണ്ടി ഇവിടെ ഇല്ലേ? അതിതല്ല, വണ്ടി കൊള്ളാം. സത്യത്തിൽ ഗ്ലൈഡറിലായിരുന്നു നമ്മൾ പോവായിരുന്നത്. എന്തായാലും ആ ഒരു വിഷമം മാറി.
പറയാം പറയാം പറയാം, നിക്ക് നിക്ക്.
ഗ്ലൈഡർ തന്നെ കിട്ടി നമുക്ക് കുറച്ച് നേരത്തേക്ക്. പിന്നെ AC വണ്ടിയാണ്.
ഞങ്ങൾ Bangalore വന്നു. മറ്റേ കുട്ടിയില്ലേ അവിടെ കിടക്കുന്ന നമ്മുടെ വണ്ടി, മറ്റേ ഞാൻ പറഞ്ഞ വർക്ക് ചെയ്തോണ്ട് ഡിസൈൻ ചെയ്തോണ്ടിരുന്ന വണ്ടി, അതിന്റെ ഡെലിവറിക്ക് ഞാൻ അതിനകത്ത് അവരുടെ പാക്കേജ് എടുക്കുന്നുണ്ട്.
അപ്പം AC വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി, അത് സന്തോഷം. എന്നാലും മറ്റേ വണ്ടി പോയത് നമുക്കൊരു വിഷമമുണ്ട്. അപ്പോൾ ഇനി നമ്മളവിടെ പോയിട്ട് പകരം കയറുന്ന വണ്ടി എനിക്ക് തപ്പണം, തപ്പിയിട്ട് അതിൽ കയറണം.
അവരുടെ ഡിസൈൻ ചെയ്തിട്ട് എനിക്ക് പോകാം. എനിക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെ അഭിനവുണ്ട്. അഭിനവന് vlog ഉം വീഡിയോ ഷൂട്ടിനും എല്ലാത്തിനും ടോട്ടലി.
ചെറുക്കൻ ജസ്റ്റ് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുക, അവൻ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഞങ്ങൾ അത് പോന്നു.
അപ്പം അടുത്ത വണ്ടി തിരുവല്ലയാണ്.
ഞാൻ അവിടുന്ന് നാളെ രാവിലെ 9 മണിക്ക്
തിരുവല്ല എത്തിയിട്ട് വിളിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥലമുണ്ട് നമ്മുടെ കാരക്കാട്.
എത്തിയിട്ട് നാളെ വൈകിട്ട് മറ്റന്നാൾ രാവിലെ ഞങ്ങൾ എറണാകുളം എത്തും.
അവിടെ സ്ഥലം അറിയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളവിടെ എത്തുമ്പോൾ ഞാനൊരു സാധനം കാണിച്ചു തരാം.
എറണാകുളത്ത് ഇങ്ങോട്ട് വന്നാൽ അങ്ങോട്ട് പോകണം, അത് നോക്കാമെന്ന് വെച്ചു.
അപ്പം ഒരു വഴി കാണിച്ചു തരാം. ആ വഴി കാണുമ്പോൾ നിങ്ങൾക്ക് സ്ഥലം മനസ്സിലാവും. ഒരു വണ്ടി വരുന്നു, അതിനെ ഒന്ന് കണ്ടിട്ട് പോവാം. ഏതൊരെണ്ണം വരുന്നേ? അതാ അതല്ല, ഏതൊരു വണ്ടി വരുന്നതാണ്, അത് നോക്കിയതാ.
നമുക്കുള്ളതല്ല.
എടാ ഇരുമുക്കനടാ, നമുക്കുള്ള അല്ലെന്നാ കിട്ടി. എനിക്ക് എത്തിയില്ല. ഇതല്ല, അപ്പുറത്താ, പോടാ.
അല്ല, എനിക്ക് തെറ്റ് നേരിട്ട് ഇവിടെ നേരെ കയറിയ
എനിക്ക് ആ സ്ഥലം എത്തി. ഇത് മെയിൻ വീഡിയോ എത്തിടാം, ഇത് മെയിൻ വീഡിയോ എത്തിടാം. ഇതപ്പം സൂക്ഷിച്ചൊക്കെ കണ്ടോണം സാമാനം. മിക്കവാറും ജസ്റ്റ് ഒന്ന് എത്തി നോക്കാനുള്ള ചാൻസ് കിട്ടത്തുള്ളൂ. ആ വഴി ശ്രദ്ധിച്ച് നോക്കണം. ഇതോ ആ വീടുകളുടെ ബാക്കൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒരു സാധനം ജസ്റ്റ് കണ്ട്. മൂന്നെണ്ണം ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ മൂന്ന് കൊടുത്ത്.
ഫ്ലൈബഗിന്റെ 30,000.
ആ ഫ്ലൈബോക്ക് 37. അപ്പം തിരുവല്ല സ്റ്റാൻഡ് അല്ല, തിരുവല്ല പോലും എനിക്ക് തിരുവല്ലേ വായി വരത്തുള്ളൂ. ചെങ്ങന്നൂർ സ്റ്റാൻഡ് എത്തി. അപ്പോൾ ഇവിടുന്ന് അല്ല, ഇത് മറ്റേ തിരുവല്ല ഞാൻ പോയിട്ടുള്ളൂ കൂടുതൽ.
തിരുവല്ല.
അതല്ലല്ലോ, അല്ല ദേ ഇത് പോടാ, ഇതല്ല ഇതല്ല അല്ല ഇതല്ല പോടാ.
ഞാൻ പെട്ടെന്ന് ഞെട്ടി, കരടിയാണോ? ഇല്ല ഇല്ല, എവിടെ പോയി?
സോറി, എണ്ണിക്കാൻ തുടങ്ങി. വണ്ടി വന്ന് ഒരു പഴയ BMR കിടപ്പുണ്ട്.
Reekshana BMR അല്ല, BV അല്ല,
BMR അല്ലേ അത്? BV ആന്ന് തോന്നുന്നു. BV BV BV.
ടോയ്ലറ്റ് പോണ്ടേ?
നമുക്കതാ അതാ നമുക്ക് വണ്ടി ഇപ്പോഴേ എടുക്കത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വരാം.
ടോയ്ലറ്റൊക്കെ പോയിട്ട് വരാം. ടോയ്ലറ്റ് പോട്ടല്ലേ, എനിക്ക് എന്തായാലും ഒഴിക്കണം. മറ്റേ നമ്മള് മറ്റേ bus.
അതാ നമ്മുടെ വണ്ടി. ഇറങ്ങാം. നമ്മളങ്ങനെ ഗ്ലൈഡറിൽ നിന്നും യാത്ര ചെയ്യാണ് സുഹൃത്തുക്കളെ.
ചെളിയാണ്, ചെളി ചെളി.
ടാറ്റയുടെ ഇത് REC പോലും ഫ്രണ്ട് പൊട്ടിയിട്ടുണ്ട്. എവിടെ കൊണ്ടുപോയി കയറ്റി. തിരുവനന്തപുരം അല്ല, തിരുവല്ല bus സ്റ്റാൻഡ്. നമുക്ക് പോകേണ്ടത് ഇതാ ഇതിനകത്താ. കണ്ട ഡ്രൈവർ പുതിയ ആളായിരുന്നേ, നമ്മൾ ഉദ്ദേശിച്ച പോലെ.
അല്ല, അത് നോക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ഇതാണ് നമ്മുടെ ചെറുക്കൻ.
അത്.
ഞാൻ കയറാം, എനിക്ക് വിഷയം.
ഞാൻ കയറാം, എനിക്ക് വിൻഡോ സീറ്റ് വേണം, എനിക്ക് തരുന്നില്ല. നമ്മുടെ MG നമുക്കിവിടെ തിരിച്ചു കൊടുക്കണം. MGക്കകത്തുനിന്ന് AC ഇങ്ങനെ അടിക്കുന്നത്.
ഞാൻ തരാം, thank you.
ഇത് നമ്മൾ പക്ഷെ എനിക്കെന്താ ഇത് കുറച്ച് ഹൈറ്റ് അതന്നെ ലെതർ ഫിനിഷ്.
ഇത് മണ്ണച്ചന്റെ ഷീറ്റാ.
പക്ഷേ ഇത് കുറച്ച് ബാക്കിലോട്ട് റിക്ലൈൻഡാ.
അപ്പുറത്താ
അതാ റിക്ലൈനർ.
നടന്നു പോകണ്ട.
ഇതിനകത്ത് ഇനി എവിടാന്ന് ഞാൻ ഒന്ന് കണ്ടുപിടിക്കട്ടെ.
ഞാൻ അറിയാൻ ഫുള്ള് കയറ ഫുള്ളേ.
അല്ല, കിട്ടി കിട്ടി കിട്ടി. അല്ല പുഷ
അതന്നെ
കൂടെ വന്നേ അത്യാവശ്യം.
തള്ളി തന്നോണ്ട് നേരിട്ട്.
അതാ ഇല്ല, കഴിഞ്ഞ തവണ മറ്റേ ഇതിനകത്ത് അവസ്ഥയായനെ, റോഡടിക്കാത്ത അവസ്ഥയായനെ.
ആ
സെറ്റായിട്ടുണ്ട്.
കിടന്നോ.
കിടന്നിട്ട് ഉറങ്ങാം.
ഓൾ the best എല്ലാവർക്കും.
എല്ലാവർക്കും പോവാണ്, പ്രകാശിലേക്കാണ് യാത്ര. ഇനിയിപ്പം വലിയ വിഷ്വൽസും കാര്യങ്ങളൊന്നും കാണത്തില്ല, കാരണം ഇനിയിപ്പം ജസ്റ്റ് റണ്ണിങ് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ഡയറക്റ്റ് എവിടെയാണ് സ്ഥലം എന്താ അതിൻ്റെ പേര്?
KR market.
അതിന് KR market. അതിന് വേറെന്തോ സ്ഥലം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അതിന്.
എന്താണ് കലൈസ്പുറോ കലൈസ്പുറോ
കലൈസിപ്പാളയം.
When I gonna send it to me?
കലൈസിപ്പാളയം.
കലൈസ്പുറ.
ഇതിൻ്റെ ഇതൊക്കെ ഏതേലും കർണാടകയിലുള്ള ആരെങ്കിലും ഇത് കാണുന്നുണ്ട്, ഈ വാക്കൊക്കെ തെറ്റിച്ചായിരിക്കും പറയണത്, ദൈവത്തോർത്ത് ക്ഷമിക്കണം അല്ലേ?
Postal man. Postal, I mean, courier.
അതാ നമുക്ക് വേണ്ടി ഇവിടെ ഇതാണ് നമ്മുടെ വണ്ടി, REC build വണ്ടിയാണ്. അപ്പം ഇതിലാണ് യാത്ര. ഇതെല്ലാം മിക്കവാറും ബിഹൈൻഡ് the സീൻസിലൊക്കെ ആയിരിക്കും ഇവിടെ വരുന്നത്. വഴിയിലൊരു സാധനത്തിനെ കിട്ടി. വഴിയിൽ വെച്ചിട്ട് ഒരു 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 പ്രമുഖനെ കിട്ടിയിട്ടുണ്ട്.
ഏത് വേണം? ഞാൻ ഈ ആലുമുള്ള പിക്കൊക്കെ കണ്ടാലും കഴിച്ചിട്ടുണ്ട്.
സാധനം ദോ പോണേ. രാത്രിയാണ്, ക്ലാരിറ്റി കാണത്തില്ല, പക്ഷേ നിങ്ങൾക്ക് കാണും. എന്നാലും ആളെ മനസ്സിലായി കാണുമല്ലോ അല്ലേ?
ഈ ആലുമുള്ള കഴിച്ചിട്ടുണ്ട്.
ഉറങ്ങണ ലൈറ്റ് ഉണ്ടോ ഉണ്ടോ?
എന്റെ കൂടെ പോയി അപ്പോഴത്തേക്ക് നീ കോളും.
പ്രകാശിലേക്ക് ഉള്ള യാത്ര പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് വീഡിയോ എടുക്കുന്നേരം എണ്ണീച്ചില്ല, അതെങ്ങനെ എണ്ണീച്ചാ? ആ കോട്ടയം ലുലു വൈസ് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, കോട്ടയം ലുലു. വണ്ടിക്കകത്ത് ഉണ്ട് ലൈറ്റിങ് സമ്മാനമൊക്കെ ഇട്ടത്. ഞാനതൊക്കെ ആംബിയൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഉറക്കമായിരുന്നു ഇത്ര നേരം. കാർ ഇട്ടേക്കുന്ന ഷോറൂമിൽ കാണത്തില്ല ഇത്രയും കാറ് കിടക്കുന്നു. അപ്പൊ ഞാൻ കരുതി ചുമ്മാ ഇരിക്കട്ടെ, വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കാന്ന് വെച്ച് ബിഹൈൻഡ് the scenes ഇടാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടി. നൈറ്റാണ്. എടാ ഏതോ bus കിടപ്പുണ്ട് അവിടെ, നോക്കട്ടെ. ഏതോ ഒരു മാർക്കർ ലൈറ്റ് കാണാം ഗൈസ് ദൂരെ. എന്നിട്ടാ കണ്ടത്. സ്ഥലം എവിടാണത്? കോട്ടയം. കോട്ടയത്തിട്ട് ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്. ആരുടെയാണ് പറയണേ? ക്ഷമിക്കണം, കോട്ടയം ലുലു എന്ന് ചോദിച്ചതിന് സ്ഥലം ചോദിക്കാൻ പോലും ക്ഷമിക്കണം. ഏത് പ്രൈവറ്റ് ബസ്സൊക്കെ നല്ല രസമുണ്ട് അല്ലേ വണ്ടി? മറ്റേ AC വണ്ടിയെക്കാളും ഇഷ്ടപ്പെട്ടു സത്യത്തിൽ.
ഇനി ഉണ്ട് സമയം ആവശ്യം പോലെ ഉണ്ടാവും. ലൈറ്റ് ടെക്നിക്ക് വർക്കാവുന്നില്ല, കാണാൻ പറ്റുന്നുണ്ടോ ഇവിടെ? ഒന്നും വർക്കിംഗ് അല്ലേ, ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുക. അത് കൊള്ളാം. കോട്ടയം എത്തി റൗണ്ട്, സോറി റൗണ്ട് പയ്യെ കറങ്ങുകയാണ്. വലിയ വണ്ടിയല്ലേ, തിരിച്ചു വരാൻ ടൈം എടുക്കും. ഫുഡ് കഴിക്കാൻ നിർത്തിയതാ. ഇവിടെ നമ്മുടെ ഹംസ അടപ്പുണ്ട്. നമ്മുടെ വണ്ടി കണ്ട്, നമ്മുടെ വണ്ടി ഇതാ. ഹംസ അടപ്പുണ്ട്, കുറച്ച് യാത്രയുണ്ട്. ഫുഡ് കഴിച്ചിട്ട് വരാം.
എല്ലാടാ താനാണ്ടി.
അല്ലെങ്കിൽ എല്ല് കേട്ടിട്ട് എണ്ണീച്ച് പൊടി. ഇപ്പം ഫുഡ് അടിക്കാം. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടിറങ്ങി. ഹംസ ഇവിടെ കിടപ്പുണ്ട്, യാത്ര പോയി. നമ്മൾ തിരിച്ച് വണ്ടിക്കകത്ത് കയറുക. ഞാൻ പിന്നെ കയറാൻ നേരം കാണിക്കാൻ വിട്ടുപോയി. വിനായകനാ, ഞാൻ കരുതി ഉണ്ണി ഗണപതി ആയിരിക്കും. നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരുന്ന ഉണ്ണി ഗണപതിയാ ഇവരുടെ. അമ്മച്ചീ, കൈക്കൊക്കെ നല്ല എണ്ണമായി ഇപ്പം തന്നെ താഴെ കിടന്നേനെ. ഇവിടെ എവിടെ പോണു? അയ്യോ, തിരിച്ച് സീറ്റ് വന്ന. ഇനി ഉറങ്ങണം അല്ലേ?
വേണ്ട, വേറെ ഇട്, വേറെ ഇട്, വേറെ ഇട്.
ഉറങ്ങിയിട്ടൊക്കെ നാളെ രാവിലെ എവിടെയെങ്കിലുമൊക്കെ എത്തിയ മെസ്സേജ് ഇടാം. അല്ല സോറി, വീഡിയോ എടുക്കാം.
നമ്മൾ രാത്രി 2 മണിയാണ് സമയം. ഇപ്പം നമ്മൾ കോയമ്പത്തൂർ കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഏതാ സ്ഥലമൊന്നൊന്നും എൻ്റെ ചോദിക്കരുത്, ഞാൻ കോയമ്പത്തൂർ ആയ പോലും അറിഞ്ഞില്ല. അവൻ ഉറക്കമാണ്, വണ്ടിയിലുള്ള മിക്ക എണ്ണം ഉറക്കമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ബോധം വീണപ്പോൾ എണീച്ചതാ. അന്നേരം മാപ്പ് നോക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ കോയമ്പത്തൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ജസ്റ്റ് അവിടെ ഒന്ന് നിർത്തി അവരെന്തെന്താ ആവശ്യത്തിന്. ഇനി അടുത്തത് കുറേ സ്ഥലം ബാക്കി കിടപ്പുണ്ട്. രാവിലെ 8 മണിക്ക് അറൈവൽ ടൈം കാണിച്ചേക്കുന്നത്. 8 മണിക്കുള്ളിൽ അങ്ങ് എത്തിക്കും ഇവന്മാർ, അതറിയാം. അപ്പം ഒന്ന് എണീച്ചപ്പം സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച്. വേറെ പണി വല്ലതും വേണ്ടേ? അപ്പോൾ നമുക്കടുത്തത് ലാൽബാഗിലോ മടിവാളയിലോ എല്ലാം പ്ലാന്റ് പോണ വഴി കാണുവാണെ അത് കാണിക്കാൻ വേണ്ടി എണീക്കാം. ഓക്കെ,
Bangalore എത്തി. ഇനി നമ്മളിപ്പം ലാൽബാഗിൻ്റെ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. നമുക്ക് വണ്ടി പോകേണ്ടത് പീനയിലോട്ടാണ്. ഇപ്പം ലാൽബാഗ് എത്തി. 2 സ്റ്റോപ്പ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ Prakash എത്തും. ജസ്റ്റ് അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇത് വലിയ എന്താ വലിയ വലിയ ഫേമസ് ഒന്നും അല്ലാത്തൊരു ജസ്റ്റ് ഒരു വണ്ടിയുണ്ട്. അപ്പം ഒന്ന് വീഡിയോ എടുത്ത. ടൈഗറാ, ടൈഗർ അല്ലല്ലോ, റെഡ് ഇതാ പിന്നെ ത്രില്ലറാ, ത്രില്ലർ, പുതിയ ത്രില്ലർ.
അപ്പം പ്രകാശിലോട്ട് പോവാ. അതാ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരഞ്ഞിട്ടുണ്ട്. ഇവിടെ ബാക്ക് എനിക്കൊന്ന് മറ്റേ ഹൈവേയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വെട്ടിച്ചാന്ന് തോന്നുന്നേ. മറ്റേ ആ ഡൈവേർഷൻ വെട്ടിച്ച സമയത്ത് എന്തോ പറ്റിയതാ. അപ്പം നമ്മൾ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ലാൽബാഗ് എത്തുമ്പോൾ കാണിച്ചു തരാം. ഇങ്ങോട്ട് പോകാം. ചെറുതായിട്ട് കാണിക്കാൻ പറ്റത്തുള്ളൂ. ആകെ ഇത്രയേ ഉള്ളൂ ഇതിനകത്തോട്ടുള്ള എൻട്രൻസ്. വേറെ ഏതോ വഴിക്കാ, അതുകൊണ്ട് അത്രേ കാണിച്ചത്. Bangalore എത്തി. നമ്മുടെ കലൈസിപ്പാളയം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്ഥലത്താണ്. ഈ പേര് പറയണ തെറ്റാണ്, ക്ഷമിക്കണം. നിർത്തുവോ, ഒരു വീഡിയോ എടുക്കുക. ആ നല്ല തണുപ്പ്, മുടിഞ്ഞ തണുപ്പ്. ഒരുത്ത വലിയ കാര്യത്തെ വണ്ടി ട്രാവലിംഗ് കംഫർട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ട് വന്ന് പണി കിട്ടി. ഞാൻ അത്യാവശ്യം നോർമൽ ഡ്രസ്സായിട്ട് വലിയ കുഴപ്പമില്ല, തണുക്കുന്നു. ഇനി അവർ വരും, വണ്ടിയുടെ ക്രൂ വരും, ഗുഡീസിൻ്റെ ക്രൂ വരും. ക്രൂവിൻ്റെ കൂടെ നമുക്ക് അവരുടെ റൂമിലോട്ട് പോകണം. റൂമിൽ പോയി ഫ്രഷ് ആയിട്ട് നേരെ പീനയിലോട്ട് പോയി വണ്ടി എടുക്കാനായിട്ട് ഉള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ കൂടെ അവിടെ സെറ്റാക്കാൻ പറ്റും. നമ്മൾ വന്ന് ഫ്രഷും കാര്യങ്ങളൊക്കെ ആയി, ഡ്രസ്സൊക്കെ ഒന്ന് മാറി. പിന്നെ ഇനി എടുക്കണം, വണ്ടി എടുക്കാൻ വേണ്ടി പ്ലാനിലോട്ട് പോകണം. നാറി എനിക്കിട്ട് പണിയുള്ള ഒപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കണ്ട് ഗുഡീസിൻ്റെ മഹേന്ദ്ര ഇവിടെ കിടപ്പുണ്ട്. ഇതിൽ പോകണം. ഇനി പീനയിൽ പോയിട്ട് ബാക്കി ഇനി നേരെ ഫുഡ് കഴിക്കണം പീനയിലോട്ടല്ലേ. ഫുഡ് കഴിച്ച് നേരെ പീനയിലോട്ട്.
ലൊക്കേഷൻ ഒന്നുമില്ല, നേരെ
എൻ്റെ അടിയിൽ
അടിവാരം പോണം വഴി.
അടിവാരം പോണം വഴി.
വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ട് 3 ഒരു വീഡിയോസിൻ്റെ സീരീസ് ആയിരിക്കും. പ്രകാശിലെ വീഡിയോ ഭൂരിഭാഗം സൗണ്ട് ഓവർ ആയിരിക്കും, കാരണം അവിടെ വീഡിയോ എടുക്കുന്ന പെർമിഷൻ എല്ലാം നമ്മൾ മുക്കിയെടുത്തതാണ് ഗൈസ് മെയിൻലി. അപ്പോൾ ഇത് ജസ്റ്റ് പോണ വഴിയിലുള്ള കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രകാശിലെ പകുതിയും വീഡിയോ എൻ്റെ വോയിസ് ഓവറിങ് ആയിരിക്കും. എല്ലാവരും ഒന്ന് സഹകരിച്ചേക്കാൻ. ഞാൻ മാക്സിമം ഒറിജിനൽ ഓഡിയോസും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളിങ്ങനെയാണ് പ്രകാശിൽ പോയത്. രാവിലെ ഇവിടുന്ന് പോയി ബസ്സിനങ്ങെത്തി അവിടെ ചെന്നിട്ട് നമ്മുടെ ക്രൂവിൻ്റെ കൂടെ കയറി. നമുക്ക് ചുമ്മാ അങ്ങ് കയറി ചെല്ലാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല Prakash. അവിടെ കയറണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ ഒരു വണ്ടി വേണം. നമ്മൾ ആ വണ്ടിയുടെ കൂടെ ചെന്നാൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. അതേപോലെ ഒരു വണ്ടിയുടെ കൂടെ 2 പേർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ ഒരു പട പോയത് നമ്മൾ 2 വണ്ടിയുടെ ഭാഗമായിട്ടാണ് പോയേക്കുന്നത്. ഞങ്ങൾ വേറൊരു വണ്ടിയും കൂടെ മൈൻഡിൽ വെച്ചുകൊണ്ടാണ് പോയേക്കുന്നത്. ആ വണ്ടി ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ അടുത്ത ദിവസം, ഇത് 5-ാം തീയതിയാണ് എഡിറ്റ് ചെയ്യുന്നത്, അന്നാണ് ആ വണ്ടിയുടെ ഡെലിവറി. അത് കഴിഞ്ഞിട്ട് ആ വണ്ടിയുടെ വീഡിയോസ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോ. അപ്പം വീഡിയോ ഇതുവരെ കണ്ടവരെല്ലാവർക്കും thanks. അടുത്ത പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, സബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത പാർട്ട് ഉടനെ വരുന്നതായിരിക്കും. Wait for that. Then this is Madshifter signing off.